ഇത് ramakadhamrutham ഭാഗം 9. ഒരിക്കൽ നാരദ മഹർഷി വാല്മീകി മഹർഷിയുടെ ആശ്രമത്തിൽ വന്നു. അത്യധികം സന്തുഷ്ടനായ valmeekimaharshi നാരദനെ ഭക്ത്യാദരങ്ങളോടെ സ്വീകരിച്ച് സൽക്കരിച്ചിരുത്തിയിട്ട് ചോദിച്ചു: മഹർഷേ, ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരിൽ ഗുണവാനും വീര്യവാനും ധർമ്മജ്ഞനും കൃതജ്ഞനും സത്യവാനും ദൃഢവ്രതനും സച്ചരിതനും വിദ്വാനും സമർത്ഥനും തേജസ്വിയും പോരിൽ ദേവന്മാർക്ക് പോലും ഭയകാരിയുമായവനെക്കുറിച്ച് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മഹർഷേ, അങ്ങേക്ക് ഇപ്രകാരമുള്ള മനുഷ്യനെ അറിയാൻ കഴിയുമല്ലോ? വാല്മീകി മഹർഷിയുടെ ചോദ്യം കേട്ട് സന്തുഷ്ടനായ നാരദൻ പറഞ്ഞു: അങ്ങിപ്പോൾ കീർത്തിച്ച ഗുണങ്ങളെല്ലാമുള്ള ആളുകൾ അധികം പേരില്ല. അവയെല്ലാം തികഞ്ഞവനായി എനിക്കറിയാവുന്ന ഒരാളെക്കുറിച്ച് ഞാൻ പറയാം, ഭവാൻ കേട്ടാലും. ഇക്ഷ്വാകു വംശത്തിൽ പിറന്നവനും രാമൻ എന്ന് കേൾവികേട്ടവനുമാണ് ആ ആൾ. അദ്ദേഹം ധീരനും ബുദ്ധിമാനും നീതിമാനും വാഗ്മിയും പരാക്രമിയും പ്രതാപവാനും ധർമ്മജ്ഞനും സത്യസന്ധനും പ്രിയങ്കരനും ലോകരക്ഷകനും ധർമ്മപാലകനും സർവശാസ്ത്രജ്ഞനും അഭികാമ്യനും സമ്പദ്ഗുണസമ്പന്നനും ആകുന്നു. വീര്യത്തിൽ വിഷ്ണു സദൃശനും സോമവത് പ്രിയദർശനും സത്യപരാക്രമിയും ആകുന്നു രാമൻ. വാൽമീകിയുടെ ആദർശപുരുഷനായ രാമൻ നമുക്കെല്ലാ തരത്തിലും ആദർശപുരുഷനാകുന്നു. രാമനെപ്പോലെ പിതൃഭക്തിയുള്ള മറ്റൊരാളില്ല. കൗസല്യാദേവിയോടുള്ളതുപോലുള്ള മാതൃഭക്തി കൈകേയി മാതാവിനോടും സുമിത്രാ മാതാവിനോടും രാമൻ പുലർത്തിയിരുന്നു. അനുജന്മാരോട് അകമഴിഞ്ഞ സ്നേഹവും വാത്സല്യവും രാമൻ കാട്ടിയിരുന്നു. അയോധ്യയിലെ എല്ലാ ജനങ്ങളോടും ഒരുപോലെ സ്നേഹം രാമനുണ്ടായിരുന്നു. അച്ഛന് സത്യനിഷ്ഠയിൽ ഒരു തരത്തിലും വിഷമം വരാതിരിക്കാൻ വേണ്ടിയാണ് രാമൻ കൈകേയിയമ്മയെ ആദരിച്ചുകൊണ്ട് കാട്ടിലേക്ക് പോയത്. പതിവ്രതയായ സീതയോട് നിസ്സീമമായ പ്രേമവും രാമനുണ്ടായിരുന്നു. ഇക്കാര്യങ്ങളെയെല്ലാം valmeekimaharshi രാമായണത്തിൽ സുവ്യക്തമാക്കിയിട്ടുണ്ട്. ramayanam പുണ്യഗ്രന്ഥവും ശ്രീരാമൻ പുരാണപുരുഷനുമാകുന്നത് അതിനാലാണ്. ഈ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.